ആരാധ്യയ്ക്കും ആതിരയ്ക്കും ഓരോ രജിസ്റ്റേർഡ് ഉണ്ട്.
ആതിരേ, ആരാധ്യേ,
എന്തോ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. വക്കീൽ നോട്ടീസ് ആവും.
നിങ്ങൾക്ക് രജിസ്റ്റേർഡ് ഉണ്ടെന്ന്.
ആ ഇതാ. ആ ഓക്കെ.
എസ് ഐ സെലക്ഷന്റെ ട്രെയിനിങ്ങിനുള്ള അറിയിപ്പാ. ഈ മാസം ഇരുപത്തഞ്ചിന് തൃശൂർ പോലീസ് അക്കാദമിയിലെ ട്രെയിനിങ് തുടങ്ങും.
മേഡത്തിന് കുശുമ്പ് സഹിക്കാൻ പറ്റുന്നില്ല. മുഖം കണ്ടാലറിയാം.
എന്റെ രണ്ട് മക്കള് കാക്കി അണിഞ്ഞ് പോലീസാവാൻ പോവാ. ഈ സന്തോഷം നമുക്കൊന്ന് ആഘോഷിക്കണം.
ആഘോഷമൊന്നും വേണ്ട കലേമേ.
അത് പറ്റില്ല. ചെറിയ തോതിലാണെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തിയേ പറ്റൂ. ആ ഫംഗ്ഷനിലേക്ക് നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരെയും ക്ഷണിക്കുകയും വേണം.
ഒരു പാർട്ടി നടത്തിയതിന്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോഴേക്കും അടുത്ത പാർട്ടി വരുന്നു. <laughs> എന്താവോ ആവോ.
കലയമ്മയ്ക്കങ്ങ് സന്തോഷമായി മക്കളെ.
ചേച്ചി.
ഹലോ മഹി, എന്താടാ?
ചേച്ചി, ആ ആകാശ് എന്നെ തല്ലി ചേച്ചി.
ഏ,
ചേച്ചി ഒരു പാഠം പഠിപ്പിക്കുന്ന അവസാനവും പറഞ്ഞത്. നമ്മൾ തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ അവൻ ചേച്ചിയെ വെറുതെ വിടില്ല.
നീ വിഷമിക്കണ്ട. നിന്നെ തല്ലിയതിനുള്ള പണി അവന് ഞാൻ കൊടുത്തിരിക്കും.
ഹാ, ചേച്ചി വിളിക്കാൻ ഞാൻ എപ്പോഴാണ് വരേണ്ടത്?
ആ, തൽക്കാലം നീ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട. ആകാശിന്റെ തല്ലുകൊണ്ട് നീ ആശുപത്രിയിലാണ് എന്നൊരു നാടകം കളിക്കാൻ പോവാ ഞാൻ.
എന്റെ മക്കൾക്ക് കിട്ടിയ ഈ വിജയത്തിന്റെ സന്തോഷം ആഘോഷിക്കാൻ അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തില് എനിക്കതിന് പറ്റുന്നില്ല.
ആ, എന്തു പറ്റി കലയമ്മേ?
എനിക്കുടനെ പോണം.
എന്താ കാര്യമെന്ന് കലയമ്മ തുറന്നു പറ.
എന്റെ എന്റെ മഹിമോന ആശുപത്രിയില.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.